പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Highway നിർമ്മാണത്തിനായി കാഞ്ഞിരത്താണിയിൽ കുന്നിടിച്ച് നിരത്തിയുള്ള മണ്ണ് ഖനനത്തിനെതിരെ പൗരസമിതി യോഗം ചേർന്നു. ജിയോളജി വകുപ്പും റവന്യൂ ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് ഖനനം താൽക്കാലികമായി നിർത്തിവെച്ചു.
ഹൈവേ നിർമ്മാണത്തിനായി കാഞ്ഞിരത്താണിയിൽ കുന്നിടിച്ച് നിരത്തിയുള്ള മണ്ണ് ഖനനത്തിനെതിരെയാണ് പൗരസമിതിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്. ജിയോളജി വകുപ്പും റവന്യൂ ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ച് ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ഖനനം താൽക്കാലികമായി നിർത്തിവെച്ചു. കുന്നിടിച്ച് നിരത്തിയുള്ള മണ്ണെടുപ്പിനും റോഡ് തകർച്ചയ്ക്കുമെതിരെ കാഞ്ഞിരത്താണിയിൽ പ്രതിഷേധം കനക്കുകയാണ്.
ഞങ്ങളെ കൊന്നിട്ടാണ് ഇവിടുന്ന് പോവുകയുള്ളൂ.
ഓനക്ക് കേസ് കൊടുക്കണം. ഓ, ഇവിടെ തിരിച്ച് കേസ് കൊടുക്കാൻ സ്വീകരിക്കില്ലേ? എസ് ഐനെ വിളിച്ചോളൂ ഇപ്പൊ. ആ നമ്പർ സ്റ്റേഷനിൽ വിളിക്ക്.
എന്നിട്ടും പേപ്പർ കടലാസായി നടക്കുകയാണ്. അപ്പഴാ ബാക്കിയുള്ള
തിരിച്ച് കേസ് കൊടുത്ത് കേസ് കൊടുക്കില്ലേ? നിങ്ങൾ ഞങ്ങൾക്ക് എടുക്കുള്ളൂ. നിങ്ങൾ വണ്ടി
മനസ്സിലായ? എന്നിട്ട് നോക്കണം ഞങ്ങളുടെ ഇവിടെ പോയി ഇതിന് ചെയ്യാൻ നടക്കുക. ഞങ്ങൾക്ക് ജീവിക്കേണ്ടതാണ്.
മെമ്പർ ഹോസ്പിറ്റലിൽ കണ്ടു വന്ന് മെമ്പർ ഹോസ്പിറ്റലിൽ കാണാൻ
മതി, മതി. നാളെ ചത്ത ഓനോട് എന്തെങ്കിലും പറഞ്ഞു.
എനിക്ക് വേറെ പണികളൊന്നുമില്ല. നിങ്ങളെ നിങ്ങൾ
ആ, അങ്ങോട്ട് പോരെ. ഓനക്ക് ഉളിപ്പം നാണോ തൊലിക്കട്ടിയാണ്ടേ കണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയാണ്ട എനിക്ക് കണ്ടാമൃഗത്തിന്റെ.
സമയക്രമം പാലിക്കാതെയും അമിതഭാരം കയറ്റി വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പായുന്നതുമൂലം റോഡ് തകർന്നടിഞ്ഞ സ്ഥിതിയിലാണ്. അപകടങ്ങളാകട്ടെ നിത്യസംഭവമായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് മണ്ണുമായി പോയ ടോറസ് വാഹനം റോഡിടിഞ്ഞ് വീടിനോട് ചേർന്ന വളപ്പിലേക്ക് തലകീഴായി മറിഞ്ഞത്. വൻ ദുരന്തമാണ് അന്ന് ഒഴിവായത്. തുടർച്ചയായുള്ള അപകടങ്ങളും പ്രദേശത്തുകാരുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയ സാഹചര്യത്തിലാണ് പൗരസമിതി യോഗം വിളിച്ചു ചേർത്തത്. രണ്ട് കിലോമീറ്റർ തകർന്നടിഞ്ഞ പാത പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സ്വകാര്യ കമ്പനി ടാർ ചെയ്തു നൽകണമെന്നും കളക്ടർ നേരിട്ട് സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ നേരിട്ട് മനസ്സിലാക്കണമെന്നും യോഗത്തിൽ പ്രമേയം പാസാക്കി. ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി ഭാരവാഹികളും നാട്ടുകാരും യോഗത്തിൽ പങ്കെടുത്തു. ജില്ലാ ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തുകയും റോഡിനോട് ചേർന്ന് അപകട ഭീഷണി നേരിടുന്ന പതിനൊന്ന് വീടുകളും സന്ദർശനം നടത്തുകയും ചെയ്തു. മണ്ണെടുത്ത സ്ഥലത്ത് അളവിൽ കൂടുതൽ ഖനനം നടന്നതായി ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പരിശോധനാ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കൈമാറുമെന്നും ഉദ്യോഗസ്ഥർ പഞ്ചായത്ത് അധികൃതരോട് പറഞ്ഞു. നിലവിൽ താൽക്കാലികമായി കുന്നിടിച്ച് നിരത്തിയുള്ള മണ്ണെടുപ്പ് നിർത്തിവെക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.